Hi friends, welcome to YouTube channel. Sreekrishna Jayanti ആയിട്ട് ഞങ്ങൾ തിരുമണിക്കര അമ്പലത്തിലോട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാ അല്ലുവിനെ കണ്ണനാക്കണം എന്നുണ്ട്. അപ്പോൾ ഞാനും ഏട്ടനും പിന്നെ നമിതയും ഷിജു ഏട്ടനൊക്കെ ഉണ്ട് കേട്ടോ. ഇതൂട്ടനും ഉണ്ട്, അവനെയും ആക്കണം എന്നുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചാണ് കേട്ടോ പോണത്.
ഒരു ഹായ് പറ.
രണ്ട് യൂട്യൂബേഴ്സ് തമ്മിൽ കണ്ടുമുട്ടിയ ഗൈസ്.
അങ്ങനെ അത് അമ്പലത്തിലെത്തിയതിന് ശേഷം വേഗം മാറ്റിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സും മേക്കപ്പ് സാധനങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്, നമ്മൾ ബുക്ക് ചെയ്യണം കേട്ടോ. പിന്നെ മേക്കപ്പ് സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ടായപ്പോൾ ഞങ്ങൾ തന്നെ കേട്ടോ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ മുന്നേ ബുക്ക് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇതാ അല്ലുട്ടൻ ഉണ്ണിക്കണ്ണനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല കുട്ടിയായിട്ട് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പൊട്ടിടാനൊക്കെ നല്ല കുട്ടിയായിട്ട് നിന്ന് തന്നിട്ടുണ്ടായിരുന്നു. അവന് പൊട്ടിടണമൊന്നും അത്ര ഇഷ്ടമല്ല, അപ്പോൾ അവനൊന്നും സമ്മതിക്കില്ല. എന്താണെന്നറിയില്ല, കണ്ണനാവാന്ന് പറഞ്ഞപ്പോൾ അവന് നല്ല രീതിക്ക് കാട്ടി തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇതുട്ടനും മാറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവനും റെഡി ആയിട്ടിരിക്കുകയാണ്. പിന്നെ ഇതാ ഘോഷയാത്ര തുടങ്ങാനായി. കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ശ്രീകൃഷ്ണനിക്ക് പോണത്. ഞാൻ ആദ്യമായിട്ട് പോയ സന്തോഷമുണ്ട്, അല്ലുവിനെ ആദ്യമായിട്ട് ശ്രീകൃഷ്ണനാക്കിയ സന്തോഷമുണ്ടായിരുന്നു കേട്ടോ. അല്ലു തോനെ നേരം നടന്നു കേട്ടോ, എടുക്കാനൊന്നും അത്ര സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഒന്നാമത് കൃഷ്ണൻ്റെ വേഷമൊക്കെ കെട്ടി കാരണം അവന് നടക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ കുഴങ്ങിയതിന് ശേഷം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു ചേച്ചി എടുത്തു കേട്ടോ. ഞാൻ കുഴങ്ങിയപ്പോൾ അവിടുന്ന് പരിചയപ്പെട്ടായിരുന്നു ഒരു ചേച്ചി. അപ്പോൾ ആ ചേച്ചി എടുത്തു കേട്ടോ അല്ലുവിനെ. പിന്നെ എന്താ ഏട്ടനും ബാക്കിലുണ്ടായിരുന്നു. പിന്നെ തോനെ കഴിഞ്ഞപ്പോൾ തോനെ കഴിഞ്ഞപ്പോൾ ഏട്ടനും എടുത്തു കേട്ടോ. പിന്നെ അതാ ഇവിടെയാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ ഇനി ഇവിടുന്നാണ് കേട്ടോ നേരെ തിരിച്ചിട്ട് അമ്പലത്തിൽ തന്നെ പോകും.
എവിടെ?
അവിടെ രണ്ട് ഘോഷയാത്ര ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വരും. പിന്നെ വേറൊരു അമ്പലത്തിൽ ഉണ്ടായിരുന്നു കേട്ടോ. ഓരിഞ്ഞ് മഞ്ചേരിക്കാണ് തോന്നുന്നു പോണത്. അപ്പോൾ അവരെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കുറച്ച് കഴിഞ്ഞ ശേഷം ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോകുന്നു കേട്ടോ. ബൈക്കുമ്മേൽ ഏട്ടൻ്റെ കൂടെ പോകുന്നുണ്ടായിരുന്നു. ഇനി അവർ എത്തിയിട്ട് വേണം അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
ഭക്തജനങ്ങൾ ഇരുവശത്തുമായി നിന്ന് കാണാനുള്ള സൗകര്യം ചെയ്യണമെന്ന് അറിയിക്കുന്നു.
അവരൊക്കെ എത്തിയതിന് ശേഷം ദാ അല്ലു അവിടെ ഡാൻസും പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അല്ലു ഓട്ടോയിലൊക്കെ കയറിയിട്ട് അവിടെ കുറച്ച് ഏട്ടന്മാരുണ്ട് കേട്ടോ. അപ്പോൾ ഓരൊപ്പം ഇങ്ങനെ കളിക്കുകയാണ്. അങ്ങനെ ഏഴരയൊക്കെ ആയപ്പോഴത്തേക്ക് പരിപാടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ അബില പ്രസാദമായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ദാ അല്ലുവിനെ ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ടാറ്റാ.